ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ശനി ജൂലൈ 20-ന് LP teacher തസ്തികയുടെ എക്സാം ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ എക്സാം കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ഈ വീഡിയോ കാണും മുമ്പ് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം, എന്നിട്ട് അതിൻ്റെ ബാക്കി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം 26 വരെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് 27 നോക്കാം. ഓക്കെ, ഹീറ്റിംഗ് കോയിലായി ഉപയോഗിക്കുന്ന പദാർത്ഥത്തിൻ്റെ പ്രത്യേകത അല്ലാത്തത്. നമ്മൾ ഈ അല്ലാത്തത് എന്ന് കാണുമ്പോഴേ ചാടി കയറിയിട്ട് നമുക്ക് ഈ അല്ലാത്തതും ശരിയായത് ശരിയല്ലാത്തത് ഇത് മാറാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാൽ ഒരു മൈനസൊക്കെ അതിൽ വരുത്തും. ആ ഒരു മാർക്ക് ചിലപ്പോൾ നമ്മളെ റാങ്ക് നിർണ്ണയിക്കുന്ന, നമ്മളെ ജോലി കിട്ടുന്ന ഒരൊറ്റ മാർക്കായിരിക്കും. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഹീറ്റിംഗ് കോയിലായി ഉപയോഗിക്കുന്ന പദാർത്ഥത്തിൻ്റെ പ്രത്യേകത അല്ലാത്തത്: ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന റെസിസ്റ്റിവിറ്റി, താഴ്ന്ന ദ്രവണാങ്കം, ഉയർന്ന താപനിലയും ഓക്സീകരിക്കപ്പെടാതെ നിൽക്കാനുള്ള കഴിവ്, ഉയർന്ന താപനിലയിലും ഓക്സീകരിക്കപ്പെടാതെ നിൽക്കാനുള്ള കഴിവ്. അപ്പോൾ 27-ൻ്റെ ആൻസർ ഏതാണ്? താഴ്ന്ന ദ്രവണാങ്കമാണ് കേട്ടോ. സി, താഴ്ന്ന ദ്രവണാങ്കം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ISROയുടെ റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ദൗത്യത്തിന്റെ മിഷൻ ഡയറക്ടർ ആരാണ്? ആരാണ്? 28. B Karthik, J Muthupandian, S Unnikrishnan Nair, S Somanath. 28 ആരാണ്? ജെ മുത്തുപാണ്ഡ്യനാണ് ഉത്തരം കേട്ടോ. 29-ാമത്തെ ചോദ്യം, ഡൗൺസ് പ്രക്രിയ വഴി വേർതിരിച്ചെടുക്കുന്ന ലോഹം? ലെഡ്, മഗ്നീഷ്യം, സോഡിയം, ഇരുമ്പ്. 29 ഉത്തരം ഏതാണ്? സി ആണ് കേട്ടോ, സോഡിയമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന carbon isotope? Option A carbon 12, option B carbon 13, option C carbon 14, option D ഇവയൊന്നുമല്ല. ഏതാണ്? ഓപ്ഷൻ 30 ഏതാണ്? സി ആണ്, കാർബൺ 14 ആണ് കേട്ടോ ഉത്തരം. നെക്സ്റ്റ്, ഏത് രാസവസ്തുവാണ് ബ്ലൂ ബേബി സിൻഡ്രോമിന് കാരണമാകുന്നത്? മെർക്കുറി, നൈട്രേറ്റ്, ലെഡ്, ചെമ്പ്. 31 ഉത്തരം ഏതാണ്? നൈട്രേറ്റ് ആണ് കേട്ടോ. ബ്ലൂ ബേബി സിൻഡ്രോമിന് കാരണമാകുന്നത് നൈട്രേറ്റ് ആണ്.
നെക്സ്റ്റ്, സോഡിയം ഉൾപ്പെടുന്നത് പീരിയോഡിക് ടേബിളിലെ ഏത് ബ്ലോക്കിലാണ്? S block, P block, D block, F block. 32 ഏതിലാണ് സോഡിയം ഉൾപ്പെടുക? യെസ്, ഏതാണ്? എസ് ബ്ലോക്കിലാണ് കേട്ടോ. Option A, S block. Next, സൂര്യന്റെ പേരിൽ നിന്ന് പേര് ലഭിച്ച മൂലകം ഏതാണ്? Tellurium, selenium, helium, cerium. 33 option എല്ലാവർക്കും അറിയുന്നുണ്ടാവും. 33 ഏതാണ്? ഓപ്ഷൻ സി ഹീലിയമാണ്. 33 option C helium. Next, താഴെ കൊടുത്തവയിൽ ഉൽപ്പതനത്തിന് വിധേയമാവാത്തത് ഏതാണ്? കർപ്പൂരം, അയഡിൻ, പാറ്റഗുളിക, അമോണിയം ഹൈഡ്രോക്സൈഡ്. 34 ഏതാണ് ഉൽപ്പതനത്തിന് വിധേയമാകാത്തത്? അമോണിയം ഹൈഡ്രോക്സൈഡ് ആണ് കേട്ടോ ഉത്തരം. അമോണിയം ഹൈഡ്രോക്സൈഡ് ആണ് ഉൽപ്പതനത്തിന് വിധേയമാകാത്തത്. ബാക്കിയെല്ലാം ഉൽപ്പതനത്തിന് വിധേയമാകും. കർപ്പൂരം, അയഡിൻ, പാറ്റഗുളിക. ഓക്കെ, നെക്സ്റ്റ്, പെൻഡുലങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഇരുമ്പിന്റെ ലോഹസങ്കരം ഏതാണ്? നിക്രോം, കോവാർ, ഇൻവാർ, അൽനിക്കോ. 35 ഏതാണ്? സി ആണ്, ഇൻവാർ ആണ്. താഴെ പറയുന്നവയിൽ ആസിഡ് സ്വഭാവമുള്ളത് ഏതാണ്? രക്തം, കടൽവെള്ളം, ചുണ്ണാമ്പ് വെള്ളം, കാപ്പി. ഇതിലേതാണ് ഉത്തരം? ഡി ആണ്, കാപ്പിയാണ് ആസിഡ് സ്വഭാവമുള്ളത്. നെക്സ്റ്റ്, പോളിത്തീൻ സഞ്ചിയുടെ കനം പ്രസ്താവിക്കുന്ന unit? Nanometre, millimetre, micrometre, fermi. 37 ഏതാണ്? നമ്മുടെ 37 മൈക്രോമീറ്റർ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ്, ഹൃദയ അറകളുടെ സങ്കോചത്തിന് പറയുന്ന പേര്? സിസ്റ്റളി, ഡയസ്റ്റോളി, പൾസ്, ഡയസ്റ്റളിക്. 38 ഏതാണ്? സിസ്റ്റളിയാണ് ഹൃദയ അറകളുടെ സങ്കോചത്തിന് പറയുന്ന പേര്. ഓക്കെ, സിസ്റ്റളി എ കേട്ടോ. നെക്സ്റ്റ്, അസ്ഥികൾ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്ന ഹോർമോൺ ഏതാണ്? 39 തൈറോക്സിൻ, കാൽസിറ്റോണിൻ, പാരാതെർമോൺ, ഗ്ലൂക്കഗോൺ. 39 ഏതാണ്? അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നതിന് തടയുന്ന ഹോർമോണാണ് പാരാതോർമോൺ. ഓക്കെ, ഊർജത്തിനായി ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തേണ്ട പോഷക ഘടകം ഏതാണ്? ധാന്യകം, മാംസ്യം, കൊഴുപ്പ്, വിറ്റമിൻ. ഏതാണ് ഉത്തരം? ധാന്യകമാണ്. നെക്സ്റ്റ്, താഴെ കൊടുത്തവയിൽ ഫംഗസ് രോഗം ഏതാണ്? സിഫിലിസ്, അരിമ്പാറ, കാൻഡിഡിയാസ്, ആന്ത്രാക്സ്. ഏതാണ്? 41 കാൻഡിഡിയാസിസ് ആണ് ഫംഗസ് രോഗം.
താഴെ കൊടുത്തവയിൽ വ്യത്യസ്തമായ ക്രോമോസോം നമ്പറുള്ള ജീവി ഏതാണ്? നായ, കോഴി, ചെന്നായ, പ്രാവ്. 42 ഏതാണ് ഉത്തരം? ഡി ആണ് കേട്ടോ. വ്യത്യസ്തമായ ക്രോമോസോം നമ്പറുള്ള ജീവി പ്രാവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാരുവേരു പടലമുള്ള ചെടിയെ സംബന്ധിച്ച് ശരിയല്ലാത്തത്. ഇവയ്ക്ക് സമാന്തര സിരാവിന്യാസമായിരിക്കും, ഇവയ്ക്ക് ജാലിക സിരാവിന്യാസമായിരിക്കും, ഇവയുടെ കാണ്ഡത്തിൻ്റെ പുറംഭാഗം കട്ടിയുള്ളതായിരിക്കും, ഏക ബീജപത്രമുള്ള വിത്തുകളായിരിക്കും. നാരുവേര് പടലമുള്ള ചെടിയെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ഏതാണ്? ജാലിക സിരാവിന്യാസമായിരിക്കും എന്നുള്ളതാണ് നാരുവേര് പടലത്തിൻ്റെ ഇതിൽ വ്യത്യാസമുള്ളത് കേട്ടോ, ശരിയല്ലാത്തത്. കാരണം അറിയുന്നുണ്ടാവും, നാരുവേരാണെങ്കിൽ ഏകബീജപത്രമായിരിക്കും, അതേപോലെ തന്നെ സമാന്തര സിരാവിന്യാസമായിരിക്കും ഇല്ല കേട്ടോ. മറ്റേതെന്താണ്? ജാലിക സിരാവിന്യാസമായിരിക്കും, അതേപോലെ ദ്വിബീജപത്രമായിരിക്കും തായ്വേര് പടലത്തിൻ്റെത്. ഇത് നാലാം ക്ലാസ്സിലെ EVS ആണ് കേട്ടോ. അപ്പോൾ ഉത്തരം ഏതാണ്? ബി ആണ്. ഇവയ്ക്ക് ജാലിക സിരാവിന്യാസം ആയിരിക്കും. ഓക്കെ. ഹൈഡ്രോഫിലി എന്നാൽ എന്താണ്? മണ്ണില്ലാത്ത കൃഷിരീതി, ജലം വഴിയുള്ള പരാഗണം, ജലം ഉപയോഗിച്ചുള്ള ചികിത്സാ രീതി, ജലം വഴിയുള്ള വിത്ത് വിതരണം. ഇതിലേതാണ് ഹൈഡ്രോഫിലി എന്ന് പറഞ്ഞാൽ 44 ബി ആണ്. ജലം വഴിയുള്ള പരാഗണത്തെയാണ് ഹൈഡ്രോഫിലി എന്ന് പറയുന്നത്. മനുഷ്യന്റെ തലച്ചോറിൽ ആദ്യമായി കമ്പ്യൂട്ടർ ചിപ്പ് ഘടിപ്പിച്ച കമ്പനി ഏതാണ്? 45 ന്യൂറാലിങ്ക് ആണ്. ഏതാണ്? Neuralink. Okay, Starlink, Neuralink, Neurotech, Origin. ഇതിലുത്തരം ന്യൂറാലിങ്ക് ആണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ തുടർന്നും കാണുക. ഈ വീഡിയോയുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക, കാരണം നെക്സ്റ്റ് പാർട്ട് വൈകാതെ ഇടും. ഓക്കെ, അപ്പോൾ വിജയാശംസകൾ.